പാലക്കാട് റോഡിലൂടെ തിരിഞ്ഞ് ഇടത്തേക്ക് കയറുമ്പോൾ ഒരു അജ്ഞാതമായ കാടിൻ്റെ നിശബ്ദത നമ്മെ കയറി പിടിക്കും. അത് വടക്കാഞ്ചേരി. ഇവിടെ പടലച്ചെടികളും കുരുമുളകും കാഞ്ഞിരവൃക്ഷങ്ങളും നിറഞ്ഞ പാതയരികിൽ ഒറ്റപ്പടി പടുതു നിൽക്കുന്ന ഒരു മരവിച്ച വീട്, പഴയൊരു തറവാട്. അതാണ് പൂവല്ലി തറവാട്. 1950കളിൽ പണിതതും ബ്രാഹ്മണ കുടുംബങ്ങൾ 3 തലമുറയായി താമസിച്ചിരുന്നതുമാണ് ഈ വീട്. അത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സാക്ഷിയായിരുന്നു. പക്ഷേ 1972 6 വയസ്സുകാരിയായ ഒരു പെൺകുഞ്ഞ് കിണറിൽ വീണു മരിച്ചു. അതോടെ എല്ലാം മാറി. ആ കുട്ടി ഇന്നും ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് പറയുന്നവരുണ്ട്. അവളുടെ ചിരി കുറേ പേരാണ് ഇനിയും കേൾക്കുന്നത്. 1980കളിൽ വീട്ടിൽ താമസം ഉപേക്ഷിച്ചു. അടുത്തുള്ള നാട്ടുകാരുടെ ഭാഷയിൽ രാത്രിയിൽ പാതിരാമണിയോടെ ഒരു ശബ്ദം കേൾക്കാം, ആർക്കോ വിളിക്കുന്നത് പോലെയോ. ഒരു കുട്ടി വരാന്തയിലൂടെയും തൊടിയിലൂടെയും നടക്കുന്നതായി വൈകുന്നേരങ്ങളിൽ പലരും കണ്ടിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാഴ്ചയിൽ അവൾ അരശരീരം മാത്രം. അവളുടെ മുഖം കാഴ്ചയിൽ ഇരുണ്ടതാ. വർഷം 2004. ഒരു ഫോട്ടോഗ്രാഫർ തറവാടിൻ്റെ ചിത്രങ്ങൾ എടുക്കാനെത്തുന്നു. വൈകിട്ട് 5 മണിയോടെയാണ്. അയാളും സുഹൃത്തും കുട്ടിയെ കിണറിനരികിലൂടെ നടക്കുന്നത് കാണുന്നു. വൈകി എഴുന്നേറ്റപ്പോൾ അയാളുടെ സുഹൃത്ത് നിലത്ത് കിടക്കുകയായിരുന്നു. അയാൾ പറഞ്ഞത് ആർക്കണ്ടോ തള്ളിയതുപോലെയായിരുന്നു. ഫോട്ടോകൾ പരിശോധിച്ചപ്പോൾ ഒരു രൂപം, വസ്ത്രമില്ല, അര ശരീരം മാത്രം, കണ്ണുകൾ വെളുത്ത ശൂന്യത. വർഷം 2017. ഒരു IT ജീവനക്കാരൻ ക്വാറന്റീനായി പൂവല്ലി തറവാടിൽ താമസിച്ചപ്പോൾ പുതിയ ലൈറ്റുകളും കൂളറുകളുമൊക്കെ വെച്ചു. രണ്ടാം രാത്രി കിണറ്റരികിൽ നിന്ന് ശബ്ദം, കുഞ്ഞിൻ്റെ ചിരി. അയാൾ കണ്ണു തുറന്നു നോക്കി. ആരുമില്ല, ഒന്നുമില്ല. ആ ക്യാമറയിൽ പതിഞ്ഞതോ കുഞ്ഞിൻ്റെ ചിരി മാത്രം, ഓഡിയോ മാത്രം, വീഡിയോ ഒന്നുമില്ല. ഒരു ചെറിയ കുട്ടിയുടെ പാതി വരെയുള്ള ശില്പം കണ്ടെത്തിയതോടെ പഴയ ശില്പവാസ്തുവിദ്യക്കാർ പറയുന്നത് ഇത് ശാപപരിഹാര ശില്പമായിരിക്കും, കുട്ടികളുടെ രൂപത്തിൽ. അത് അപൂർവമാണ്. വർഷം 2022. പുനർനിർമ്മിക്കാനായി എത്തിയ തൊഴിലാളികൾ 2 ദിവസം മാത്രം അവിടെ താമസിച്ചുള്ളൂ. 3 പേർക്കും ഒരേ സ്വപ്നം. ഒരു കുഞ്ഞ് വെളുത്ത വസ്ത്രത്തിൽ ചിരിക്കുന്നു. അവൾ നടക്കുന്നു, വരുന്നു, ഉറങ്ങുന്നവരോടൊപ്പം ചേരാൻ.
ഇന്നും വടക്കാഞ്ചേരി കടന്നു പോകുമ്പോൾ ചില രാത്രികളിൽ ഒരു വെളിച്ചം മരങ്ങളിൽ തെളിയുന്നതായി ചിലർ പറയുന്നു. അത് വെളിച്ചമല്ല. ഒരിക്കൽ ആരെങ്കിലും പിറകെ നടക്കുന്നെന്ന് തോന്നിയാൽ പിന്തിരിഞ്ഞു നോക്കരുത്, അതവളായിരിക്കും.